മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. Kerala ത്തിൽ വർഗീയ ഭിന്നിപ്പുണ്ടാക്കി ഭരണം നിലനിർത്താനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും
ഭൂരിപക്ഷ വർഗീയതയെ താലോലിച്ച് വോട്ട് ബാങ്ക് ഉണ്ടാക്കാനാണ് സി പി I M ഇപ്പോൾ ശ്രമിക്കുന്നത്.
തരം പോലെ പ്രോത്സാഹിപ്പിച്ച്
ജനുവരി പന്ത്രണ്ടിന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നടത്തുന്ന സമരം തമാശയാണെന്നും രമേശ് ചെന്നിത്തല പരിഹസിച്ചു.
സി പി എമ്മിൻ്റെ രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമാണിത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടുകൂടി ലൈൻ മാറ്റിപ്പിടിച്ചു. ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. അപ്പോഴാണ് ആഗോള അയ്യപ്പ സംഗമം ഉള്ള കാര്യങ്ങൾ അദ്ദേഹം ഓർത്തത്. അങ്ങനെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാനുള്ള ശ്രമമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കുകയും ആ വർഗീയ ഭിന്നിപ്പിലൂടെ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ?